നമസ്കാരം. ഭാര്യയിൽ നിന്ന് ഒരുപാട് ഉപദ്രവങ്ങൾ സഹിക്കേണ്ടി വന്ന ഒരാൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ലോകത്ത് ഒഴിവാക്കാൻ പറ്റാത്തൊരു തിന്മയാണ് ഭാര്യയെന്ന്. അത് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവം കൊണ്ട് പറഞ്ഞതായിരിക്കാം. ഭാര്യമാർ ഭർത്താക്കന്മാരിൽ നിന്ന് അനുഭവിക്കുന്ന പീഡനങ്ങൾ വേറെയുണ്ടല്ലോ, അതിരിക്കട്ടെ. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു തിന്മയുണ്ട്. ഏതാണെന്നറിയോ? നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ മാധ്യമപ്രവർത്തനം. അവരെ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ മാധ്യമങ്ങളിലൂടെ വാർത്തകൾ അറിയുന്നു, കാര്യങ്ങൾ അറിയുന്നു, അവർ വേണ്ടുന്നതിലും വേണ്ടാത്തതിലും ഇടപെടുന്നു. ചില കാര്യങ്ങൾ അവർ കാണിക്കുന്ന ശുഷ്കാന്തി, അത് റേറ്റിങ്ങിന് വേണ്ടി അവരുടെ താല്പര്യത്തിന് വേണ്ടിയായിരിക്കാം, പക്ഷേ അത് വലിയ ഫലം ചെയ്യുന്നുണ്ട്. നമ്മുടെ കർണാടക അങ്കോളയിൽ കാണാതായ നമ്മുടെ പ്രിയ സഹോദരൻ അർജുൻ്റെ തിരോധാനം വാർത്തയാക്കി മാറ്റിയതും രാജ്യം കണ്ട, ഇതപര്യന്തം രാജ്യം കണ്ട ഏറ്റവും വലിയൊരു അന്വേഷണം, മെനക്കേട് ഉണ്ടായതും മലയാള മാധ്യമങ്ങളുടെ മാത്രം കഴിവാണ്. ആ മാധ്യമ വാർത്തയെപ്പറ്റി കന്നഡയിലുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ പറഞ്ഞത് കേൾക്കാം, എന്നിട്ട് തിരിച്ചു വരാം.
ಅವರು ಶಿರೂರಿಗೆ ಬರುವ ಮನಸ್ಸೇ ಮಾಡಲಿಲ್ಲ. ಈ ದುರ್ಘಟನೆ ನಡೆದ ಬಳಿಕ ಅಲ್ಲಿಗೆ ಮೊದಲು ತಲುಪಿದವರು ಕೇರಳದ ಪತ್ರಕರ್ತರು. ಅವರು ಬಂದ ಮೇಲೆ ಒಂದಷ್ಟು ಕನ್ನಡದ ಮಾಧ್ಯಮಗಳು ಬಂದಿರೋದು. ಅದಕ್ಕಿಂತ ಮುಂಚೆ ಕನ್ನಡದ ಮಾಧ್ಯಮಗಳಿಗೆ ಇದೊಂದು ದೊಡ್ಡ ಇಶ್ಯೂನೇ ಆಗಿರಲಿಲ್ಲ. ನಮ್ಮ ರಾಜ್ಯದಲ್ಲಿ ನಡೆಯುವ ಘಟನೆಗಳಲ್ಲಿ ಯಾವುದು ಮುಖ್ಯ, ಯಾವುದು ಮುಖ್ಯವಲ್ಲ ಎಂದು ನಮಗೆ ಕೇರಳದ ಪತ್ರಕರ್ತರು ಕಲಿಸಿಕೊಡುವಂತಾಯ್ತು ನೋಡಿ. ಇದು ನಿಜಕ್ಕೂ ನಾವು ನಾಚಿಕೆ ಪಟ್ಕೊಳ್ಬೇಕಾದ ವಿಚಾರ.
കന്നഡ അറിയെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ചെറിയ തോതിൽ നിന്ന് വിവർത്തനം ചെയ്യാം. മലയാള മാധ്യമങ്ങൾ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഈ ഷിരൂരിലെ മണ്ണിടിച്ചിൽ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കർണാടക മാധ്യമങ്ങൾക്ക് അതൊരു സാധാരണ വാർത്ത മാത്രമായിരുന്നു. അവിടെ 10-15ഓളം പേർ കൊല്ലപ്പെട്ടു, സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും അടക്കം. വലിയ നാശനഷ്ടമുണ്ടായി. അത് സാധാരണ നിലയിൽ മാത്രമായിരുന്നു. മലയാളിയായ അർജുൻ എന്ന വ്യക്തി അതിൽ കുടുങ്ങിയതുകൊണ്ട് മാത്രം മലയാള മാധ്യമങ്ങൾ അത് സജീവമായി ഏറ്റെടുത്തു. പിന്നീടാണ് കർണാടക മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തത്. സ്വന്തം നാട്ടിലെ പൗരന് വേണ്ടി ആ നാട്ടിലെ മാധ്യമങ്ങൾ കാണിക്കുന്ന ശുഷ്കാന്തി കണ്ട് നമ്മൾ പലതും പഠിക്കേണ്ടിയിരിക്കുന്നു. മലയാള മാധ്യമങ്ങളെ നമ്മൾ ഇക്കാര്യത്തിൽ മാതൃകയാക്കണം. നമ്മളൊക്കെ ലജ്ജിച്ച് തല താഴ്ത്തേണ്ടിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇനി അതേ മാധ്യമങ്ങളുടെ ഒരുപാട് തിന്മ പ്രവൃത്തികളുണ്ട്. അതിലൊന്ന് ചെറിയ തോതിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നോക്കൂ.
പപ്പ എന്തി? പപ്പ എന്തി? വാവേ, വാവേ, എടാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ. പപ്പ എന്തി? പപ്പ എവിടെ പോയി?
പോയി.
പപ്പ ലോറി പോയോ? എവിടെ പോയതാ? എവിടെ പോയതാ പപ്പ?
അത്
ലോറി പോയോ? ലോറി വരുവോ ഇനി? ലോറി വരുവോ? മോൻ ലോറി കയറിയോ?
പപ്പ പോയി, പപ്പ പോയി.
പപ്പ പോയി, പപ്പ ലോറി പോയി. ഇതാണോ ലോറി? ഇതാണോ പപ്പന്റെ ലോറി? അയാനിതിൽ കേറുവോ? ഏ?
അയന് അപ്പന്റെ ലോറി ഞാൻ എടുത്തോട്ടെ? മണ്ണ് കോരാൻ പറ്റുമോ? ലോറിയിൽ മണ്ണെടുക്കാൻ പറ്റുമോ? ഏ?
കേട്ടല്ലോ നിങ്ങൾ, സ്വന്തം പിതാവ് കൊണ്ടുവരുന്ന കളിപ്പാട്ടങ്ങളും സമ്മാനങ്ങളും പ്രതീക്ഷിച്ചിരിക്കുന്ന ചെറിയ മകൻ, അവനൊന്നും അറിഞ്ഞുകൂടാ. സ്വന്തം മകൻ ഇല്ലാതായിപ്പോയ വിഷമത്തിൽ ഒരു വിവരം അറിയാതെ 10-14 ദിവസമായി തീ തിന്ന് ജീവിക്കുന്ന മാതാപിതാക്കൾ, ഭാര്യ, സഹോദരിമാർ, നാട്ടുകാർ, ബന്ധുക്കൾ, വീട്ടുകാർ, ഒരു സമാധാനം അവർക്കില്ല. ആ സംഭവത്തിന് ശേഷം അവർ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചിട്ടില്ല. അവരുടെ മുഖവും അവരുടെ ശരീരഭാഷയും നമ്മളോട് വിളിച്ചു പറയുന്നത് അവരുടെ ദൈന്യത. അങ്ങനെ ഒരു ഏകാന്തതയും ദുഃഖവും പ്രയാസവും കണ്ണീരും തളം കെട്ടി നടക്കുന്ന ഒരു വീട്ടിൽ കോലും ക്യാമറയുമായി ചെന്ന് ഈ ഡാഷ് മോൾ ആ പിഞ്ചു പൈതലിനോട്, അവൻ മാത്രമല്ല വീട്ടിലുള്ള എല്ലാവരും കേൾക്കല്ലേ, പപ്പ എന്തിയെ, പപ്പ വരുമോ, പപ്പയുടെ ലോറി വരുമോ? ഇവളൊക്കെ ചോറാണോ കഴിക്കുന്നത്? അരിയാഹാരം കഴിക്കുന്നവർ ഇങ്ങനെയൊക്കെ ചോദിക്കുമോ? നമുക്കൊരു ഔചിത്യബോധം വേണ്ടേ? മലയാളികൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര സംസ്കാര സമ്പന്ന, ഒരു ഔചിത്യബോധം വേണ്ടേ? ആ വീട് ഒരു വല്ലാത്തൊരു അവസ്ഥയിലല്ലേ? അർജുൻ എവിടെ? ഒരു വ്യക്തിയുടെ ശരീരം കിട്ടുന്നതുവരെ നമുക്ക് അയാൾ ഇല്ലാതായി എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു വലിയ വിഷമത്തിൽ, ദുഃഖത്തിൽ നാട് മുഴുവൻ, ലോകത്തുള്ള മലയാളികൾ എവിടെയെല്ലാം ഉണ്ട് അവരെല്ലാം വേദനയിലും ജാതി മത ഭേദമന്യേ പ്രാർത്ഥനയിലും ഒക്കെ ആയിരിക്കുന്ന ഈ സമയത്ത് കോലും വടിയുമായി ചെന്ന് പപ്പ എന്തിയെ, പപ്പ വരുമോ, പപ്പയുടെ ലോറിയാണോ എന്നൊക്കെ ഒരു പിഞ്ചു പൈതലോട് ചോദിക്കുന്ന ഇവൾക്കൊക്കെ ഈ പണി നിർത്തിയിട്ട് ചെയ്യാൻ പറ്റിയ പണി ഒരുപാടുണ്ട്. അതാ നല്ലത്. റേറ്റിംഗ് വർദ്ധിപ്പിക്കാനാണെങ്കിൽ എന്തെല്ലാം പണിയുണ്ട്, അത് ചെയ്യുന്നില്ലേ ഇവൾക്കൊക്കെ നല്ലത്. അപ്പോൾ ജേർണലിസം പഠിച്ചിറങ്ങുന്ന ഇമ്മാതിരി ആൾക്കാരെ ചാനലിലെടുത്തിട്ട് വടിയാക്കി എടുത്ത് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞയക്കുന്ന മാധ്യമ മുതലാളിമാർ മനസ്സിലാക്കേണ്ടത് അല്പം ഔചിത്യബോധവും വിവരമൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇവളെയൊക്കെ തെരുവിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടത്, ഇവരൊക്കെ കൈകാര്യം ചെയ്യണം. ഇമ്മാതിരി ചെറ്റത്തരം കാണിക്കുന്നവരെ കൈകാര്യം അസുഖം ഉണ്ടാവില്ല, ഇമ്മാതിരി അസുഖം ഉണ്ടാവില്ല. കോട്ടയത്ത് കെവിൻ, നീതു അവർ വളരെ പ്രണയിച്ച് കല്യാണം കഴിച്ചവരാ. പക്ഷേ ദുരഭിമാന കൊലയായിരുന്നു. നീതു സാമ്പത്തികമായി ഉന്നത നിലയിൽ നിൽക്കുന്ന, കെവിൻ ഒന്നുമില്ലാത്തവൻ. നീതുവിൻ്റെ അച്ഛനും സഹോദരനും വേണ്ടപ്പെട്ടവരൊക്കെ ചേർന്ന് ഇവനെ അടിച്ചു കൊല്ലുകയായിരുന്നു. ആ മരണം നടന്ന് തകർന്നു കിടക്കുന്ന അവളുടെ പോയി പറമോളെ പറമോളെ നിനക്ക് വിഷമമുണ്ട്, എന്താണ് നിനക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ ഒരു ഏഷ്യാനെറ്റിലെ മാധ്യമപ്രവർത്തകയെ നമ്മൾ കണ്ടു. ഇതുപോലെ എത്രയോ ചെറ്റകൾ, സ്ത്രീകളായ മാധ്യമപ്രവർത്തകരാണ് കൂടുതൽ ഇമാതിരി ചെറ്റത്തരം കാണിക്കുന്നത്. അവർക്കെല്ലാവരുടെയും കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. മരണ വീടുകൾ നിങ്ങൾക്ക് റേറ്റിങ്ങിനും നിങ്ങളുടെ ഷോ കാണിക്കാനുള്ള സ്ഥലങ്ങളാണോ? അർജുൻ മരിച്ചെന്ന് നമുക്ക് ഉറപ്പിക്കാറായിട്ടില്ല, ഞാൻ പറയുകയാണ്. അപ്പോൾ ഒരു മരിച്ച വീട്ടിൽ പുലർത്തേണ്ട ഔചിത്യം പോലും അറിയാതെ ഇവളൊക്കെ ഏത് കോണത്തിലെ മാധ്യമ പ്രവർത്തനമാണ് പഠിച്ചത് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ജനങ്ങൾ കൈകാര്യം ചെയ്യണം. കോല് വാങ്ങി തലക്ക് രണ്ടെണ്ണം കൊടുക്കണം. മേലാൽ ഇങ്ങനെ ഒരു വീട്ടിൽ കയറി ചെല്ലാൻ ഒരു മാധ്യമപ്രവർത്തകയും മാധ്യമപ്രവർത്തകനും തയ്യാറാകരുത്.
ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ആ പൈതലിനോട് ചോദിക്കുന്നതൊക്കെ മനുഷ്യത്വരഹിതമല്ലേ? ഇന്ന് മുഹമ്മദ് റിയാസ് മന്ത്രി പറയുന്ന കേട്ടു, ഈ കുടുംബത്തിനെതിരെ സൈബർ അറ്റാക്കുണ്ട്, ആക്രമണമുണ്ട്, അവരൊക്കെ നികൃഷ്ട ബുദ്ധിക്കാരാണ്, അവർക്കെതിരെ നടപടിയെടുക്കുന്നത്. ആദ്യം നടപടിയെടുക്കേണ്ടത് ഇമാതിരി ചെറ്റ സ്ത്രീകൾക്കെതിരെയാണ്. ഈ കോലും ചൂണ്ടി ആ വീട്ടിൽ പോയില്ലേ? ഇതൊക്കെ ചോദിക്കാൻ പാടുണ്ടോ? നമുക്കൊരു ഔചിത്യബോധം വേണ്ടേ? സ്ഥലകാല ബോധം വേണ്ടേ? നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, എന്താ ചോദിക്കുന്നത്, ആരോടെ പെരുമാറണം എന്നൊക്കെ. ഇവൾക്കൊക്കെ എന്ത് കോപ്പിലെ മാധ്യമപ്രവർത്തനം, മനുഷ്യനാകണം ആദ്യം. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മുഴുവൻ കുറച്ചുകൂടെ നീണ്ട വീഡിയോ ഇതിൻ്റെ പിന്നാലെ ഇടുന്നുണ്ട്. നിങ്ങൾ കാണുക, വിലയിരുത്തുക. മാധ്യമപ്രവർത്തനം എന്ന മാമാ പണിയല്ല, കുറച്ചുകൂടെ അങ്ങ് മനസ്സിലാക്കുക. ഇത്രയും വൃത്തികെട്ട മാധ്യമങ്ങൾ വേറെ ഉണ്ടാവില്ല ലോകത്തെവിടെയും. ഇവർ നല്ലത് കുറേ പേരുണ്ട്, കുറേ ഇതുപോലെ പറയിപ്പിക്കാനുള്ള തെണ്ടികളുണ്ട്.
പപ്പ എന്തി? പപ്പ എവിടെ പോയി?
പപ്പ പോയി പോയി.
പപ്പ ലോറി പോയോ?
പപ്പ പോയി, പപ്പ പോയി.
പപ്പ പോയി, പപ്പ ലോറി പോയി. ഇതാണോ ലോറി? ഇതാണോ പപ്പന്റെ ലോറി? അതെ അതെ, പേരെന്താ?
ചായ ചായ.
വാ, എനിക്ക് വാ. വരുമോ? കളിക്കാൻ വരുമോ? കളിക്കാൻ വരുമോ? അന്ന് കളിക്കാൻ പോവാ. അയ്യോ, പോയി. വേണോ? എന്ത് വേണോ? എന്ത് വേണോ? പേരെന്താ? പേരെന്താ?
ചായ ചായ.
എന്തുവാ പേര് പറ. പേര് പറ. ഗുഡ് ബോയ് അല്ലേ? പേര് പറ. അപ്പൊ പേര് പറയൂല. കളിക്കാം. എങ്ങനെ?
പപ്പലോറി വരൂ.
പപ്പ ലോറിയോ?
പപ്പനെ വിളിക്കാം. പപ്പ മണ്ണിൽ.
എവിടെ അയാന്? പപ്പ എന്തി? അയാന് പപ്പ എന്തി? വാവേ വാവേ, എടാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ. പപ്പ എന്തി? പപ്പ എവിടെ പോയി?
പപ്പ പോയി പോയി.
പപ്പ ലോറി പോയോ? എവിടെ പോയതാ? എവിടെ പോയതാ പപ്പ?
പപ്പ
ലോറി പോയോ? ലോറി വരുവോ ഇനി? ലോറി വരുവോ? മോൻ ലോറി കയറിയോ?
പപ്പ പോയി, പപ്പ പോയി.
പപ്പ പോയി, പപ്പ ലോറി പോയി. ഇതാണോ ലോറി? ഇതാണോ പപ്പന്റെ ലോറി? അയാളിതിൽ കേറുവോ? ഏ അയന് പപ്പന്റെ ലോറി ഞാൻ എടുത്തോട്ടെ? മണ്ണ് കോരാൻ പറ്റുമോ? ലോറിയിൽ മണ്ണെടുക്കാൻ പറ്റുമോ? ഏ ആ കളിയാ അയാൻ.
കുട്ടി ഓരോട് സംസാരിക്ക്.
ലോറിയിൽ മണ്ണ്. ഇത് വേണോ? ഇത് വേണോ?
പപ്പന്റെ ലോറിയുടെ.
പപ്പന്റെ ലോറി എവിടെ? ലോറി എവിടെ? ചേച്ചിനെ കൂടി കേറ്റു ലോറിയില്.
പപ്പന്റെ ലോറിയുടെ കുട്ടിന്റെ പപ്പ ലോറി വന്നേ.
ആ ലോറിയില്.
പപ്പ ലോറിയുടെ പറഞ്ഞു കൊടുക്ക്. പപ്പ മുട്ടായി ആ കുട്ടി ലോറി അതാ അതിനുള്ളിൽ.
ഇതെടുത്ത് മാറ്റാം. ഞാൻ ഇരുന്നോട്ടെ ഇതില്? ചേച്ചി ഇരുന്നോട്ടെ? സത്യല്ലേ? അയന് ഇത് തരട്ടെ? ഇത് വേണോ? ഇതിവിടെ വെച്ച് തരട്ടെ? ഓക്കെ. ഹായ്. ഇതെന്താ? അതെന്താ അത്? അതെന്താ അത്? അതെന്താ അത്? അതെന്താ? അതെന്താ അത്?
എന്താണ്?
എന്തുവാ അത്?
ഇമ്പുച്ചി, ഇമ്പുച്ചി.
പപ്പ എവിടെ പോയി? പപ്പയുടെ ലോറി എന്തിയേ? കാണിച്ചു തരുമോ? ലോറി കാണിച്ചു തരുമോ ചേച്ചിക്ക്? ഏ?
അതാ പപ്പന്റെ ലോറി ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നതാ.
എന്റെ ലോറി കാണിച്ചു തരുമോ ചേച്ചിക്ക്? ലോറി ഏതാ? ലോറി ഏതാ? ഇതാണോ ലോറി? ഈ റെഡ് ആണോ ലോറി? ഇതാണോ ലോറി? ലോറിയിൽ ചേച്ചിനെ കേറ്റോ? കേറ്റോ?
ലോറി.
ഇതാണോ ലോറി? ഇതാണോ പപ്പയുടെ ലോറി?
ലോറി.
ഇത് ലോറി.
പാസ പാസ.
ആ, ഇത് ബസ് അല്ലേ? പപ്പയുടെ ലോറി ഏതാ? പപ്പയുടെ ലോറി ഏതാ? അത് വേണോ? അത് വേണോ? എന്നിട്ട് പറ, പപ്പയുടെ ലോറി ഏതാ? ഇത് സുന്ദര ഏതാ ഈ ലോറി? ലോറി ഞാൻ എടുത്തോട്ടെ? ചേച്ചി കൊണ്ടുപോയിക്കോട്ടെ? തരത്തില്ല, പപ്പയുടെ ലോറി തരത്തില്ല. ചേച്ചിക്ക് തരുമോ? ചേച്ചിനെ കേറ്റുവോ? ചേച്ചി വന്ന ലോറിയിൽ കേറ്റുവോ? എത്ര വയസ്സായി അവന്? 2.5. ഞാൻ എടുത്തോട്ടെ? വേണ്ടേ? അപ്പൊ ഇത് ഞാൻ എടുത്തോട്ടെ? ഇത് ഞാൻ എടുത്തേ.
പപ്പന്റെ ലോറി കാണിച്ചു കുട്ടി. പപ്പ ലോറിയുടെ.
പപ്പ ലോറി എവിടെ? ഏടാ, പപ്പ ലോറി എവിടെ? പപ്പ ലോറി ഞാൻ എടുത്തേ. മൈക്ക് വെച്ചാ കളിക്കുന്നേ. അത് ഞാൻ എടുത്തോട്ടെ?
ഇത് ഞാൻ എടുത്തോട്ടെ? അപ്പൊ ലോറി ഞാൻ എടുത്തേ, വാ നമുക്ക് പോവാം. അപ്പഴേ ലോറി ഞാൻ എടുത്തേ. അപ്പൊ ബസ് ഞാൻ എടുത്തേ. ബസ് ഞാൻ പോവാം, അതും പറ്റില്ല. അപ്പൊ ഇത് ഞാൻ എടുത്തേ. No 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 no.
പപ്പ ലോറി പറഞ്ഞു, പപ്പ ലോറി കാണിച്ചു കൊടുത്തേ. മോനെ, അച്ഛൻ മുട്ടായി മേടിച്ചില്ലേ?
ചോദിക്കാറൊന്നും ആയില്ലല്ലേ പപ്പ എവിടെയെന്ന്?
ഞാൻ നിന്നെ ഞാൻ വിളിക്കാം അച്ഛനെ.
ആ.
ഓനെപ്പോഴും വന്ന് പോവുകയല്ലേ, ഒരു ദിവസം 2 ദിവസം പോവുകയല്ലോ.
ആ.
പപ്പ ലോറി മതി, പപ്പ ലോറി.
പപ്പ ലോറി മണ്ണ്. ഈ ലോറിയിൽ മണ്ണെടുക്കാം, മണ്ണെടുക്കാം, നമുക്ക് ഒരുമിച്ച് കളിക്കാം. ഉം? ലോറി ഞാൻ എടുക്കാം, വാ നമുക്ക് പോവാം. അയനെ നീ സംസാരിച്ച് പിടിച്ച്, ഇങ്ങനെ പിടിച്ച് നോക്കട്ടെ നോക്കട്ടെ. കൊച്ച. പോവാം. വരുന്നോ മോളി? പോവാ, വരുന്നോ? പക്ഷെ മൈക്ക് വേണം ചേച്ചിക്ക്. മൈക്കില്ലാതെ ചേച്ചിനെ ചേച്ചി കേട്ടിട്ടോ. മൈക്ക് തരുവോ? എടുത്തോട്ടെ? അമ്മ എടുത്ത് പോയിട്ട് വരാം, അമ്മ എടുത്ത് പോയിട്ട് വരാം, വന്നിട്ട് തരാം. മൈക്ക് പോയി, മൈക്കിന്റെ ചെയ്തല്ലോ.